ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലം ഒന്നാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച, ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 29 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ അടയാളം അന്വേഷിക്കുന്ന, അത്ഭുതം അന്വേഷിക്കുന്ന ഒരു ദുഷിച്ച തലമുറയോട് ഈശോ എതിർത്ത് നിൽക്കുന്നതാണ് നമ്മൾ കാണാൻ സാധിക്കുക. നമ്മൾ ഓർക്കണം, ഈശോ മരുഭൂമിയിൽ നേരിട്ട 3 പ്രലോഭനങ്ങളിൽ ഒന്ന് അത്ഭുതം കാണിക്കുക എന്നുള്ളതായിരുന്നു. ഒന്ന് അപ്പത്തെ സംബന്ധിക്കുന്ന, രണ്ട് ആരാധനയെ സംബന്ധിക്കുന്ന, മൂന്ന് അത്ഭുതത്തെ സംബന്ധിക്കുന്നത് നമ്മൾ ഞായറാഴ്ച കണ്ടു കഴിഞ്ഞു. അത്ഭുതം പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഈശോയോട് സാത്താൻ തന്നെ പറയുന്നുണ്ട്, നീ ആ ഗോപുരത്തിന് മുകളിൽ നിന്ന് താഴേക്ക് ചാടുക, നിന്നെ ദൈവദൂതന്മാർ കൈകളിൽ താങ്ങിക്കൊള്ളും, അങ്ങനെ ഒരു അത്ഭുതം സംഭവിക്കട്ടെ, ജനം അത് കാണട്ടെ. അപ്പോൾ അങ്ങനെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് ജനത്തെ നേടാൻ ശ്രമിക്കണം എന്നുള്ളൊരു പ്രലോഭനമാണ് സാത്താൻ ഈശോയ്ക്ക് മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ ഈശോ അത് സ്വീകരിക്കുന്നില്ല. ഈശോയ്ക്ക് അത് ഇഷ്ടമല്ല. ഒരു വലിയ ജനക്കൂട്ടം തൻ്റെ പിന്നാലെ വരുന്നത് കണ്ടിട്ടാണ് ഈശോ പറഞ്ഞത്, ദുഷിച്ച തലമുറ, ഈ ദുഷിച്ച തലമുറ അടയാളം അന്വേഷിച്ച് എൻ്റെ പുറകെ വരുന്നത്, ഇനി അവർക്ക് അടയാളമില്ല എന്ന് ഈശോ പറയുന്നത്. ഈ വലിയൊരു ഈശോ അതിൻ്റെ ക്വാണ്ടിറ്റി അല്ല നോക്കുന്നത്, ക്വാളിറ്റിയാണ്. എത്ര ആളുകൾ എൻ്റെ പുറകെ നടക്കുന്നുള്ളതല്ല ഈശോ നോക്കുന്നത്. വളരെ കുറച്ച് പേർ നടന്നാലും അവർ ഹൃദയപൂർവ്വം നടക്കുന്നുണ്ടോ, അവർ നല്ല മനസ്സുകൊണ്ട് സ്നേഹത്തോടു കൂടി നടക്കുന്നുണ്ടോ, ഇതാണ് ഈശോയ്ക്ക് വേണ്ടത്. അതുകൊണ്ടാണ് ഈ ഇടുങ്ങിയ വാതിലിലൂടെ കുറച്ച് പേരെ അകത്ത് പ്രവേശിക്കുള്ളൂ എന്ന് ഈശോ പറയുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ടവർ അധികമെങ്കിലും, ഇത് വിളിക്കപ്പെട്ടവർ അനേകമെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കം എന്ന് ഈശോ പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈശോ തൻ്റെ കൂടെ നടക്കുന്നവരെ ചെറിയ അജഗണമേ എന്ന് വിളിക്കുന്നത്. എൻ്റെ ചെറിയ അജഗണമേ എന്നൊക്കെ ഈശോ വിളിക്കുന്നതുകൊണ്ടാണ്. ഈ ചെറിയ ഒരു ഗ്രൂപ്പ് മതി ഈശോയ്ക്ക്. പക്ഷെ ആ ചെറിയ ഗ്രൂപ്പ്, അതായത് ഈശോയെ സ്നേഹിക്കുന്നൊരു ചെറിയ ഗ്രൂപ്പായാലും വേണ്ടിയില്ല, അവർ ക്വാളിറ്റി ഉള്ളൊരു ഗ്രൂപ്പായിരിക്കണം, അവർ സ്നേഹിക്കുന്നൊരു ഗ്രൂപ്പായിരിക്കണം. അതാണ് ഈശോയ്ക്ക് നിർബന്ധം. എല്ലാവരും രക്ഷിക്കപ്പെടണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ഇനി തൻ്റെ പിറകെ നടക്കുന്ന ആളുകളിൽ, അല്ലെങ്കിൽ തന്നോട് സ്നേഹത്തോടു കൂടി തന്നെ അനുഗമിക്കുന്ന ആളുകളിൽ വെറുതെ ഇങ്ങനെ അത്ഭുതം കാണാൻ വേണ്ടി നടക്കുന്നവരുടെ എണ്ണത്തിൽ കൂടുതൽ ഈശോയ്ക്ക് വേണ്ട. ആ ക്വാണ്ടിറ്റി ഈശോയ്ക്ക് വേണ്ട, അത് ക്വാളിറ്റിയാണ് ഈശോയ്ക്ക് വേണ്ടത്. നമ്മൾ ഈ സുവിശേഷ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഒന്നാം വായന നമ്മൾ വായിക്കുന്നത് യോനയുടെ പുസ്തകത്തിലെ 3-ാം അധ്യായത്തിൽ നിന്ന് ഒന്നൊട്ടുള്ള വാക്യങ്ങളാണ്. 3 അധ്യായങ്ങളേ ഉള്ളത്, നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. ഈശോ പറയുകയാണ്, യോനായുടേതല്ലാതെ മറ്റൊരടയാളവും ഞാൻ നിങ്ങൾക്ക് നൽകുകയില്ല. എന്നിട്ട് പിന്നീട് പറയുന്നുണ്ട്, ദക്ഷിണദേശത്തെ രാജ്ഞി വിധിദിനത്തിൽ ഈ തലമുറയോടൊപ്പം എഴുന്നേറ്റ് ഇവരെ കുറ്റം വിധിക്കും. കാരണം അവൾ ദൂരദേശത്ത് നിന്ന് സോളമൻ്റെ വിജ്ഞാനോപദേശങ്ങൾ കേൾക്കാൻ വന്നു, പക്ഷേ ഇവിടെ ഇതാ സോളമനേക്കാൾ വലിയവൻ. നിനവേ നിവാസികൾ വിധിദിനത്തിൽ ഇവരോടൊപ്പം എഴുന്നേറ്റ് നിന്ന് ഇവരെ കുറ്റം വിധിക്കും. കാരണം നിനവേയിലെ ആളുകൾ യോനായുടെ പ്രസംഗം കേട്ടു, അവർ അനുതപിച്ചു, പക്ഷേ ഇവിടെ ഇതാ അവനേക്കാൾ വലിയവൻ, പക്ഷെ അവർ കേൾക്കുന്നില്ല. ഇങ്ങനൊരു പരാതി പറഞ്ഞിട്ടാണ് ഈ സുവിശേഷം അവസാനിക്കുന്നത്. പക്ഷെ ഇതിനു മുമ്പ് ഈശോ പറയുന്നുണ്ട്, യോനായുടേതല്ലാതെ മറ്റൊരു അടയാളം നൽകപ്പെടുകയില്ല. എന്താണ് യോനായുടെ അടയാളത്തിൻ്റെ പ്രത്യേകത?
അപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും, യോന എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ ഒരു പ്രോട്ടോടൈപ്പാണ് ഈശോയുടെ, ഒരു മുന്നവതരണം കണക്കാണ് നമുക്ക് കാണാൻ സാധിക്കുക. വളരെ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത്, ഇയാൾ 3 ദിവസം മത്സ്യത്തിൻ്റെ ഉദരത്തിലായിരുന്നു. ഈശോ 3 ദിവസം കല്ലറയെങ്കിലായിരുന്നു. എന്നിട്ട് തിരികെ ഇങ്ങനെ സുവിശേഷമായിട്ട് വീണ്ടും കടന്നു വരുന്നു ആണ് നമുക്ക് കാണാൻ സാധിക്കുക. രണ്ടുപേരിലുള്ള ഒരു കോമൺ ഒരു പ്രത്യേകത. പക്ഷേ വിശുദ്ധ ജോൺ ക്രിസോസ്റ്റത്തിൻ്റെയൊക്കെ അഭിപ്രായത്തിൽ യോനയോട് ഈശോ, യോനയെ നിർത്തിയിട്ട് ഈശോ പറയുന്ന കണക്ക് വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം സഭാപിതാവ് പറയുന്ന വേദപാരംഗതം പറയുന്ന ഇങ്ങനെയാണ്: യോന ഒരു ഭൃത്യനായിരുന്നു, പക്ഷെ ഞാനോ ഒരു യജമാനനാണ്. Yona is a servant and I am the master. എന്നിട്ട് ഈശോ പറയുന്നുണ്ട്, ഈശോ പറയുന്നതായിട്ടാണ്, യോന ഒരു നാശത്തിൻ്റെ പ്രസംഗമാണ്, നാശമുണ്ടാകുമെന്നുള്ളൊരു പ്രസംഗമാണ് നൽകിയതെങ്കിൽ ഞാൻ രക്ഷയുണ്ടാകുമെന്ന പ്രസംഗമാണ് നൽകുന്നത്. യോന മത്സ്യത്തിൻ്റെ ഉദരത്തിലായിരുന്നുകൊണ്ട് കടന്നുപോയെങ്കിൽ ഞാൻ മരണത്തിൻ്റെ ഉദരത്തിലായിരുന്നുകൊണ്ട് തിരികെ എത്തിയവനാണ് എന്ന് പറഞ്ഞിട്ടൊരു വാക്യം നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു കമ്പാരിസണിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, യോന യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ഒരു പ്രതീകമാണ്, നമ്മളായിരിക്കുന്ന ഒരു പ്രതീകം. അതായത് എതിർ ദിശയിലേക്ക് യാത്ര പോകുന്ന മനുഷ്യനാണ് യോന. ദൈവം ആഗ്രഹിക്കുന്ന ഇടത്തിന് എതിർ ദിശയിലേക്ക് ഇരട്ടി ദൂരം യാത്ര പോയ യോന തിരികെ വരുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഇതിൽ ഉള്ള പ്രത്യേകതകൾ ഇതൊക്കെയാണ്. യോന എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ ഇങ്ങനെ കപ്പലിലായിരിക്കുകയാണ്, കടൽക്ഷോഭം ഉണ്ടാകുന്നുണ്ട്. ഇവനാണ് പ്രശ്നം. ഇവനെ പൊക്കി കടലിൽ കളഞ്ഞാൽ കടൽക്ഷോഭം തീരും, കാറ്റ് ശാന്തമാകും, കപ്പലിൻ്റെ യാത്ര സുഗമമാകും. പക്ഷെ എന്താണ് ഈശോയ്ക്ക് സംഭവിക്കുന്നത്? ഈശോയുടെ സംഭവത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഇവനെ പൊക്കി കടലിലേക്ക് കളയില്ല, ഈ കടലിന് മീതെ നടന്നു വരുന്ന ഈശോ എപ്പോഴാണോ ഈ വള്ളത്തിൽ കയറുന്നത്, കയറി കഴിയുമ്പോൾ കടൽ ശാന്തമാകും, വള്ളം സ്വസ്ഥമായിട്ട് കരയിലേക്ക് എടുക്കും. അപ്പോൾ ഒരാളെ വലിച്ചെറിഞ്ഞു കളഞ്ഞാലേ രക്ഷയുള്ളെങ്കിൽ ഒരാളെ പിടിച്ച് കയറ്റിയാലേ രക്ഷയുള്ളൂ. ഇങ്ങനൊരു സംഭവം നമുക്ക് കാണാൻ സാധിക്കും. അതായത് നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെ എടുത്ത് പുറത്ത് കളയുക, എന്നിട്ട് ഈശോയെ പ്രതിഷ്ഠിക്കാൻ സാധിക്കുക. നമ്മുടെ ഈഗോ എടുത്ത് പുറത്ത് കളയുക, അപ്പോൾ സ്വസ്ഥതയുണ്ടാകും. എന്നിട്ട് ഈശോയെ അകത്ത് കയറ്റുക, നമുക്ക് പകരം ഈശോയെ അകത്ത് കയറ്റുക, ഈ കപ്പലിൽ കയറ്റുക, നമ്മുടെ വീടാകുന്ന കപ്പൽ, നമ്മുടെ സ്ഥാപനമാകുന്ന കപ്പലിലേക്ക് നമ്മളെടുത്ത് പുറത്ത് കളഞ്ഞിട്ട് അതിന് പകരം ഈശോയെ എടുത്ത് അകത്ത് കയറ്റുക. അപ്പോൾ ഇത് സ്വസ്ഥമാകും. ഇതൊരു പാഠമായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. പിന്നീട് നമ്മൾ കാണുന്ന കാര്യം ഇതാണ്: ഈശോ ഈ 40 ദിനരാത്രങ്ങൾക്ക് ശേഷം രക്ഷയുടെ വചനം പ്രഘോഷണം കടന്നു വരിക. പക്ഷേ 40 ദിനരാത്രങ്ങൾക്കപ്പുറം നാശമുണ്ടാകുമെന്ന് പറയുന്ന ആൾ യോന. ഇപ്പം യോന യഥാർത്ഥത്തിൽ ഒരു മത്സ്യത്തിൻ്റെ ഉദരത്തിലായിരുന്നു, ഇരട്ടറയിലായിരുന്നു. ഇങ്ങനെ ഞെരുങ്ങി അമർന്ന് അയാൾ പുറത്തേക്ക് വരുമ്പോൾ ഒരു പുതിയ മനുഷ്യനായിത്തീരുന്നു. ഈശോ കാണാൻ സാധിക്കുക, ഈശോ ഓൾറെഡി ആ രക്ഷയുടെ സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശോ പുറത്തേക്ക് വരുന്നത് എൻ്റെ ഇരട്ടി രക്ഷ പ്രഘോഷിച്ചുകൊണ്ടാണ്, ഇരട്ടി രക്ഷ പ്രഘോഷിച്ചു. പക്ഷേ എന്താണ് ഇവിടെ വ്യത്യാസം? യോനയെ ഒരു മത്സ്യം വിഴുങ്ങി. യോന നമ്മളാണെങ്കിലോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്.
യോനായ ഒരു മത്സ്യം വിഴുങ്ങി. യോനായ വിഴുങ്ങിയ മത്സ്യമാരാണ്? അത് ഈശോയുടെ ഈ പ്രോട്ടോടൈപ്പ് അർത്ഥത്തിൽ. ഇക്തൂസ് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള കാര്യമാണ്. യേശു ക്രിസ്തുസ് ഹഗിയോസ് തേയോസ് ഹഗിയോസ് സോത്തർ. യേശു ക്രിസ്തുസ് തേയോസ് ഹഗിയോസ് സോത്തർ. യേശു ക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനായ രക്ഷകൻ എന്ന് പറയപ്പെടുന്ന വാക്യത്തിൻ്റെ വാക്കുകളുടെ ആദ്യ അക്ഷരങ്ങളെ ചേർത്ത് വയ്ക്കുമ്പോൾ ഇക്തൂസ് എന്നാകും. ഗ്രീക്ക് ഭാഷയിൽ ഇക്തൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മീനെന്നാണ് അർത്ഥം. ഈശോയെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന വാക്കാണ് മീൻ. ഈശോ അത് മീനായിരുന്നു ആദ്യകാലത്തെ ഒരു ക്രൈസ്തവ ചിഹ്നമായിട്ടൊക്കെ ഉപയോഗിച്ചിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് പലയാവർത്തി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എനിക്കൊരു അത്യാവശ്യം ഒരുപാട് ഇഷ്ടമുള്ളൊരു ഭാഗം കൂടിയാണ് ഈ മീൻ എന്ന് പറയപ്പെടുന്ന മീനിനെയൊക്കെ ഒരു ദൃശ്യമായിട്ടൊക്കെ നൽകിയിട്ടുണ്ട്. നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതിനകത്തിങ്ങനെ മീനിൻ്റെ സിമ്പിൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു ഈശോ ഇക്തൂസ്, ഈശോയാണ് വിഴുങ്ങേണ്ടത്. ഇപ്പം യോന വിഴുങ്ങപ്പെട്ട ആളാണെങ്കിൽ യോനയെ വിഴുങ്ങേണ്ടത് ഈശോ. അതായത് നമ്മൾ നവീകരിക്കപ്പെടാൻ ഒരു 3 ദിവസങ്ങൾ ആവശ്യമായിട്ടുണ്ടെങ്കിൽ ആ നവീകരണത്തിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തുന്ന മത്സ്യം അത് ഈശോയാണ്. അതായത് ഈശോയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ച് 3 ദിവസങ്ങൾക്കപ്പുറം നമ്മൾ നവീകരിക്കപ്പെട്ട് ഒരു പുതിയ മനുഷ്യനായി തിരികെ എത്തുന്നു. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇപ്പം ഇവിടെ വ്യക്തമാകുന്ന ഈ സുവിശേഷഭാഗത്ത് ഈശോ പറയുകയാണ്, യോനായുടേതല്ലാതെ മറ്റൊരടയാളം നൽകപ്പെടുകയില്ല എന്ന് പറയുമ്പോൾ അതിൽ വ്യക്തമാണ്, നീ എൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് തിരികെ പുറത്തേക്ക് വരുമ്പോൾ പുതിയൊരു മനുഷ്യനായി നീ മാറും. അതായത് നമ്മൾ ഈശോയെ ഉള്ളിലേക്ക് സ്വീകരിക്കുക, ദിവ്യകാരുണ്യമായിട്ട് ഉള്ളിലേക്ക് സ്വീകരിക്കുക, നമ്മൾ ഈശോയെ ഭക്ഷിച്ച് ജീവിക്കുക. പക്ഷേ വചനം വായിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? വചനം നമ്മളെ ഭക്ഷിക്കുകയാണ്. ദിവ്യകാരുണ്യമായിട്ട് നമ്മൾ ഈശോയെ സ്വീകരിക്കുമ്പം നമ്മൾ ദിവ്യകാരുണ്യത്തെക്കുറിച്ച് പറയുന്ന, ഈ വചനത്തെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? ചുരുൾ വാങ്ങി ഭക്ഷിക്കുക എന്ന് പറയുന്നൊരു ഭാഗം നമ്മൾ വായിക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ആ ബൈബിളിൻ്റെ താളുകൾ തുറക്കുമ്പം ബൈബിൾ യഥാർത്ഥത്തിൽ ധ്യാനിച്ചു തുടങ്ങുന്ന ഒരാളെ ബൈബിൾ തിന്നുകയാണ്, ഈ ചുരുൾ തിന്നുകയാണ്. ഈ ചുരുൾ തിന്നു തീർത്ത ഒരു മനുഷ്യനായി നമ്മൾ മാറുക എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഈ സുവിശേഷഭാഗത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത ഇതാണ്: ദിവ്യകാരുണ്യം നമ്മൾ ഭക്ഷിക്കുമ്പോൾ വചനം നമ്മളെ ഭക്ഷിക്കണം, ഈശോ നമ്മളെ ഭക്ഷിക്കണം. ഈശോയാകുന്ന മീൻ നമ്മളെ ഭക്ഷിച്ച് ഒരു 3 ദിവസങ്ങൾ, 3 ദിവസങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു റിന്യൂവലിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള സംഭവമാണ് ഈ 3 ദിവസം എന്ന് പറയുന്നത്. ഈ 3 ദിവസങ്ങൾക്കപ്പുറത്ത് നമ്മൾ ഒരു പുതിയ മനുഷ്യനായി പുറത്തേക്ക് വരും. ഈ 3 ദിവസം എന്ന് പറയപ്പെടുന്ന ഒരു സിംബോളിക്കായ ഒരു സംഭവമായിട്ട് നമുക്ക് എടുക്കാം. ഒരു മരണപ്പെട്ട വ്യക്തിയുടെ ആത്മാവ് അയാളോടൊപ്പം ആയിരിക്കുകയും വീണ്ടും അയാൾ ജീവനിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുകയും ചെയ്യുന്ന ആ ഒരു സാധ്യതയുടെ ദിവസങ്ങളാണ് 3 ദിവസങ്ങളെന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ നമ്മളുടെയും ജീവിതത്തിൽ രക്ഷയ്ക്കുള്ള സാധ്യതയുടെ ദിവസങ്ങളായിട്ട് നമ്മൾ ഈ 40 ദിവസങ്ങൾ എന്ന് പറയപ്പെടുന്ന നോമ്പിനെയൊക്കെ 3 ദിവസമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. അപ്പോൾ നമ്മൾ ഈശോയിലേക്ക് പ്രവേശിക്കുകയും ഈശോ നമ്മളെ ഈശോ ആഗ്രഹിക്കുന്നിടത്തേക്ക് കൊണ്ടുചെന്നെത്തിക്കുകയും ചെയ്യും. നമ്മൾ വായിക്കുന്നത് അങ്ങനെയാണ്. തർസീസിലേക്ക് പോയ യോനായെ തിരികെ ദൈവം ആഗ്രഹിക്കുന്ന നിനവേയിലേക്ക് ദൈവം കൂട്ടിക്കൊണ്ടുവരുന്നതാണ് നമ്മൾ ആ മൂന്നാം അധ്യായത്തിൽ വായിക്കുന്നത്. നമ്മൾ സുവിശേഷത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് പത്രോസിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഈശോ പറയുന്ന പ്രവചനത്തിൽ ഇത് നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ പ്രായമാകുമ്പോൾ, അവനിപ്പോൾ യൗവനത്തിൽ അവൻ ഇഷ്ടമുള്ളിടത്തേക്ക് അവൻ പോകുന്നുണ്ട്. പക്ഷെ പ്രായമാകുമ്പോൾ അവൻ കൈ ഉയർത്തുകയും മറ്റൊരാൾ അവൻ്റെ അരമുറുക്കുകയും അവൻ ഇഷ്ടമില്ലാത്തിടത്തേക്ക് അവനെ കൊണ്ടുപോവുകയും ചെയ്യും. അവൻ ഇഷ്ടമില്ലാത്തിടമെന്ന് പറയുമ്പോഴത്തേക്ക് മോശപ്പെട്ട സ്ഥലമെന്നല്ല അതിനർത്ഥം. അവൻ്റെ ഇഷ്ടമല്ല, എൻ്റെ ഇഷ്ടത്തിനുള്ള സ്ഥലത്തേക്ക് അവൻ ഇനി സഞ്ചരിച്ചു തുടങ്ങും. അവൻ്റെ അരമുറുക്കി ഞാൻ അവനെ കൊണ്ടുപോകും, അവൻ കൂടെ വരും. അവൻ്റെ ഇഷ്ടം എൻ്റെ ഇഷ്ടമായി മാറും. അവനിഷ്ടമില്ലാത്തൊരിടമായിരിക്കും, പക്ഷേ എൻ്റെ ഇഷ്ടമാണെന്ന് തിരിച്ചറിയുമ്പോൾ അവൻ എൻ്റെ ഇഷ്ടം അവൻ്റെ ഇഷ്ടമാക്കി തീർത്ത് അവൻ കൂടെ വരും. ഇതാണ് ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊരു മനോഹരമായൊരു വചനഭാഗം. ഈശോ ഈ യോന എന്ന് പറയപ്പെടുന്ന നമ്മൾ അത്രയും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയല്ല. പഴയ നിയമത്തേക്ക് നമ്മൾ വരുമ്പോഴത്തേക്ക് മോശ, ദാവീദ്, അബ്രഹാം, ഇവരൊക്കെയാണ് പ്രധാനപ്പെട്ട ആളുകൾ. പക്ഷേ അത്ര പ്രസക്തമല്ലാത്ത ഒരു 3 അധ്യായം മാത്രമുള്ളൊരു പുസ്തകത്തിലെ ഒരാളെ എടുത്തിട്ട് ഈശോ പറയുകയാണ്, യോനായുടേതല്ലാതെ മറ്റൊരു അടയാളം ഞാൻ നിങ്ങൾക്ക് നൽകിയില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഈ അർത്ഥതലങ്ങൾ നമുക്ക് മനസ്സിലാക്കുകയും ഈശോയാൽ വിഴുങ്ങപ്പെട്ട് നവീകരിക്കപ്പെട്ടൊരു മനുഷ്യനായി മാറാനായിട്ടുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് മുന്നോടിയായി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ എവിടെയായിരിക്കുന്നോ നമ്മളെക്കാളും അസ്വസ്ഥത ഉണ്ടാകുന്ന ഇടത്തു നിന്നും നമ്മുടെ ഈഗോയെ നമ്മൾ പുറത്തേക്ക് കടലിലേക്ക് വലിച്ചെറിയുക. പകരം ഈശോയെ നമ്മളിലേക്ക് പ്രവേശിപ്പിക്കുക. നമുക്കതിനെ സ്വസ്ഥത കൊണ്ടുവരാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതിന് തുടർന്നാണ് ഈശോയാൽ വിഴുങ്ങപ്പെട്ട് നമ്മൾ നവീകരിക്കപ്പെട്ട് പുതിയ മനുഷ്യനായി മാറേണ്ടതായിട്ടുള്ളത്. ഈ വചനഭാഗം നമ്മളെ ഈ നമ്മുടെ തപസ്സിനെ കുറച്ചുകൂടി ജ്വലിപ്പിക്കട്ടെ.